ശാർങ്ങധരൻ കൂത്തുപറമ്പ് എന്ന കലാകാരനെ അധികം പരിചയപ്പെടുത്തലുകളൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് നേരത്തെ അറിയുന്ന കലാകാരനാണ്. ഒരു സിനിമയിൽ മുഴുവൻ അദ്ദേഹം ആ ശബ്ദം പല പല വിധത്തിലുള്ള ശബ്ദം കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ശബ്ദം, അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ള വ്യക്തി, 4 റെക്കോർഡിനുടമ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അദ്ദേഹം ഇപ്രാവശ്യവും എത്തിയിട്ടുണ്ടായിരുന്നു. മിമിക്രി ഉൾപ്പെടെ ഒരുപാട് അനുകരണ കല അദ്ദേഹം മുൻപ് സജീവമാണ്. ഈ അനുകരണ കലയിൽ ഉൾപ്പെടെ സജീവമാണ്. അപ്പൊ എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് സിനിമാ വിശേഷങ്ങളെ കുറിച്ച് ചോദിക്കാം. അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ഈ പ്രാവശ്യത്തെ കലോത്സവം എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ കലോത്സവത്തിന് കോച്ചിങ് ഒരുപാട് കുട്ടികൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കുട്ടികൾ സ്റ്റേറ്റിലെത്തിയിട്ടുണ്ട്, സമ്മാനം നേടിയിട്ടുണ്ട്, ഫസ്റ്റ് നേടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ സിനിമാ താരം വിനീത് ശ്രീനിവാസൻ, അദ്ദേഹത്തെ മോണാക്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളായിട്ട് ഒരുപാട് കോച്ചിങ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇപ്രാവശ്യം ഞാനൊന്നും ആർക്കും അങ്ങനെ കോച്ചിങ് കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പുതിയ സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സിനിമേൻ്റെ കുറച്ച് തിരക്കുണ്ട്, കുറച്ച് സിനിമകൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ ചെയ്യുന്നതുകൊണ്ട് ഈ സമയത്തൊന്നും വീട്ടിലധികം ഉണ്ടായില്ല. അപ്പോൾ ഒരേ ഒരാൾക്ക് ഞാനിന്ന് കോച്ചിങ് കൊടുത്തില്ല. അതിന് എനിക്ക് കിട്ടുന്ന സമയത്ത് അതാരുമല്ല, എൻ്റെ മോളാണ്. ഇവളെ പേരാണ് ശ്രാവണ. അപ്പോൾ ഇവളിന്ന് ഒരു സങ്കടത്തിലില്ല. അപ്പോൾ ഇവളെ പരിപാടി കാണാണ്ടിട്ട് ഞാൻ ഇന്ന് വരാൻ, ഞാനിങ്ങോട്ട് വരുന്നതല്ലായിരുന്നു, ഇവിടെ എത്തിപ്പെടേണ്ടി വന്നു. കാരണം എന്ന് വെച്ചാൽ ഇവള് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അതൊരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക.
അതെന്തുകൊണ്ടാണ് അങ്ങനെ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവള് 12 മണിക്കല്ലേ മോളെ, 12 മണിക്കാണ് മിമിക്രി തുടങ്ങുമെന്ന് പറഞ്ഞ് ഇവിടെ സ്കൂളിന് ഇത് കിട്ടിയത്, മെമ്മോ കിട്ടിയത്. പക്ഷേ ഇവിടെ ചാർട്ടിങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് 9:30 മണിക്കായിട്ടാന്ന് തോന്നുന്നു അല്ലേ, 9:30 മണിക്കാന്ന് പറഞ്ഞു. 9:30 മണിക്ക് തുടങ്ങി മിമിക്രി.
തുടങ്ങി അറിയുന്നില്ല.
അവരിവിടെ എത്തുമ്പോഴേക്ക് ഇല്ല, അവർ പറഞ്ഞില്ല. അപ്പോൾ ആരെ ഭാഗത്താണ് ഇത് തെറ്റെന്ന് എനിക്കറിയില്ല, എങ്ങനെ പറ്റിയ പിഴവാന്നും അറിയില്ല. എങ്കിലും വളരെ സങ്കടകരമായൊരു കാര്യമാണ് ഇത്. അധികാരികൾ ഇതിനൊന്ന് കണ്ണ് തുറന്ന് ഇതിന് പ്രവർത്തിക്കണം ഇനിയെങ്കിലും. ഇപ്പോഴത്തെ അല്ല പറഞ്ഞ്, ഇവളെ അവസരം പോയി, അതൊരു ഭയങ്കര സങ്കടമായി. ഇപ്പം ഞാൻ പറഞ്ഞ സമാധാനം വെച്ചാൽ അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു.
അവസരം പോയെങ്കിലും ശ്രാവണ മികച്ചൊരു കലാകാരി കൂടിയാണ് അല്ലെ?
അല്ല, മികച്ചതിൻ്റെ അല്ല പറയുന്നത്, ഇവളെ അധികം പാട്ടില്ലാന്ന്.
അപ്പൊ
പക്ഷേ മിമിക്രി ചന്ദനം ചാരിയ ചന്ദനം മണക്കെന്ന് പറഞ്ഞ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കോച്ചിങ് ചെയ്യുന്നത് കണ്ടിട്ട് ഇവള് പഠിച്ചതാണ്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ വന്നതാണ്. ഇവള് പാട്ടില്ലാന്ന് ഇത്. പക്ഷേ നമുക്ക് ഫസ്റ്റ് കിട്ടുമെന്നല്ല, ഒരു ജില്ലാ കലോത്സവത്തിന് വന്നിട്ട് സ്റ്റേജിൽ പങ്കെടുക്കാണ്ട് വന്ന് തിരിച്ചു പോകാന്നില്ല, അവളൊരു മാനസികാവസ്ഥയല്ലേ, അതൊരു ഭയങ്കര ഒരു അവസ്ഥ. ആരെ ഭാഗത്താ തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിപ്പോൾ സത്യം എന്താ നമുക്കറിയില്ല. അതുകൊണ്ട് ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷേങ്കിൽ ഇനിയെങ്കിലും ഇനി അടുത്ത കലോത്സവങ്ങൾ ഇനിയും വരികയാണെങ്കിൽ ഉണ്ടാവുമ്പോൾ നമ്മുടെ അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിക്കണം, ഇങ്ങനത്തെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ. കാരണം കുട്ടികളെ അവസരം പോകുന്ന പറഞ്ഞാൽ 9ാം ക്ലാസ്സാണ്, ഇനി അടുത്ത 10, ഈ ഒരു ടൈം പോയില്ലേ. ഞാനൊക്കെ കലോത്സവ വേദിയിൽ ഒരുപാട് സമ്മാനങ്ങൾ നേടിയ ആളാണ്. ഇപ്പം വന്നിട്ട് നമ്മളിങ്ങനെ നോക്കൂത്തിനെ പോലെ ദൂരെ നിൽക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. ആ ടൈമിന് ആ സമയം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയല്ലേ. അതുകൊണ്ട്
അതാണ് മോള് നമുക്ക് ഒരു 2 ഐറ്റം അല്ലെങ്കിൽ 2 ഇതൊന്ന് നമുക്ക് അവതരിപ്പിച്ച് കാണിച്ചു തരുമോ ഈ മിമിക്രി?
അവളെ സൗണ്ട് എല്ലാം കൂടി ടെൻഷനിലില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു സാധനം കാണിച്ചു കൊടുക്കാം. മറ്റേ
വരാഹരൂപം ദേവവരേസ്തം വരസ്മിതവതനം.
മതി മതി.
കണ്ണ് നിറഞ്ഞോണ്ടാണ് പാടുന്നത് എനിക്കൊരു വേറെ എന്തെങ്കിലും
ആ അത് സാരമില്ല. വേറെ എന്ന് വെച്ചാൽ ഇനി അവളെ കൊണ്ട് ചെയ്യിക്കണ്ട, അവളാകെ മൊത്തത്തിൽ നമ്മൾ അത്രയൊരു ഇതിലാന്നില്ല. അപ്പം ഞാനിത് പറഞ്ഞ പോലെ ഇങ്ങനെ ശബ്ദങ്ങളാണ്, ഇങ്ങനത്തെ കുറേ ശബ്ദങ്ങളാണ് ചെയ്യുക. ഇൻസ്ട്രുമെൻറ്റ്സ്
4 റെക്കോർഡ് കിട്ടിയ ആ സിനിമയുടെ കാര്യം കൂടി ഒന്ന് ഇവിടെ ഒന്ന്
റെക്കോർഡ് ചെയ്തിട്ട് വെച്ചാൽ PM Vinod Lal എന്ന് പേരുള്ള ഡയറക്ടർ തിരുവനന്തപുരത്താണ്. ഞാനിത് അഭിനയിക്കാൻ പോയതാണ്. ഞാനിത് കുറേ ചാനലെല്ലാം പറഞ്ഞതാണെങ്കിലും ഒന്നും കൂടി പറയാം. അങ്ങനെ ഞാൻ പുലിമുരുകൻ എന്നുള്ള സ്പോട്ട് ഡബിങ് ആ സിനിമയിലതിൽ മൊത്തം സൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ചാനലിന് വേണ്ടിയിട്ട്, ഫ്ലവേഴ്സിന് വേണ്ടിയിട്ട്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്. സിനിമയൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു മണ്ടത്തരാന്ന് വിചാരിച്ചു. ഞാൻ സാറോട് ചോദിച്ചു, സാർ ഇതൊക്കെ നടക്കുന്ന കേസാണെന്ന് പറഞ്ഞു. എന്നോട് ആദ്യം പറഞ്ഞു ഒരു പാട്ടിന് കുറച്ചൊന്ന് മ്യൂസിക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ കുറേ പേര്, ഞാൻ വിചാരിച്ചു മിമിക്സ് ഗാനം പോലെ ചെയ്യാൻ. എന്നോട് പറഞ്ഞു അങ്ങനെയല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് അങ്ങനെ 3 പാട്ടായി. അതിൻ്റെ അകത്ത് ഒരു പാട്ട് MG Sreekumar സാറാണ് പാടിത്തന്നത്. പിന്നെ 3 കവിതകൾ. പിന്നെ പറഞ്ഞ് RR എന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ഞാൻ പറയും സാറേ പടം ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊണ്ട് മാത്രമാണ് പടമെല്ലാം പിടിച്ച് നിൽക്കുന്നത് തന്നെ. അപ്പം പറഞ്ഞു നിങ്ങൾ ചെയ്തോ, അല്ല ഞാൻ പറഞ്ഞുതരാം, ചെയ്തോ, മറ്റേ കുട്ടി പറഞ്ഞ പോലെ ചിലപ്പോൾ നന്നാവും ചിലപ്പോൾ മോശമാവും പറയും.
നമുക്ക് ഏതെങ്കിലും
അദ്ദേഹത്തിൻ്റെ ഒറ്റ ആത്മവിശ്വാസമാണ് ഇങ്ങനത്തെ ലോകത്തിൽ ആരും ചിന്തിക്കാതെ ഒരു ചിന്ത, ഒരു സിനിമയ്ക്ക് വേണ്ടി ഇൻസ്ട്രുമെൻസിൻ്റെ സഹായമില്ലാതെ ഒരാളുടെ തൊണ്ടയിലൂടെ ചെയ്ത ആദ്യത്തെ സിനിമയാണ്. ആ സിനിമേൻ്റെ പേര് സ്റ്റാൻഡേർഡ് 5th B എന്നാണ്. അപ്പോൾ ഞാൻ 3 മാസം എടുത്ത് സ്റ്റുഡിയോ നിർത്തി ചെയ്തത്. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പടത്തിൽ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്, അത് റെക്കോർഡ് പടമാണ്. എലി ക്യാമറ വെച്ചിട്ട് ഡ്രോണ് വെച്ചിട്ട് വലിയ അത് വെച്ചിട്ട് ലോകത്ത് ചെയ്യുന്ന ആദ്യത്തെ പടമാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് അതിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കായതുകൊണ്ട് എറണാകുളത്ത് തന്നെ ആയിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായി ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്.
കലോത്സവം, അതിനിടയിൽ കലോത്സവം കാണാൻ.
അതിൻ്റെ ഇടയിൽ ഞാനെങ്കിലും ഇടയ്ക്കൊക്കെ വരലുണ്ട്. ഇങ്ങനത്തെ കലോത്സവം കാണുമ്പോൾ നമുക്കൊരു പഴയ ഓർമ്മകൾ ഒരുപാട് ശിഷ്യന്മാരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ഓർമ്മ. ഇപ്പം ഇപ്രാവശ്യം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിച്ചപ്പോൾ ഞാൻ ആർക്കും ചെയ്തു കൊടുത്തില്ല, സമയമില്ല. അതുകൊണ്ട്
അപ്പൊ എന്തെങ്കിലും ഒരു 4 വരി ഏതെങ്കിലും മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും.
ഞാൻ വെച്ചാൽ ഇൻസ്ട്രുമെൻസ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇൻസ്ട്രുമെൻസ് ആണ് ചെയ്യുക. ഇതാണ് ചിരട്ട വയൽ.
അത് എവിടെ നിന്നാണ് വരുന്നുള്ള അത്ഭുതപ്പെട്ടു പോകുന്നത് സത്യത്തില്.
ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതെന്ന് വെച്ചാൽ മിമിക്രി എന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴത്തെ കുട്ടികളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവരിത് മത്സരത്തിന് വേണ്ടി മാത്രമാണ്, ഇത് കഴിഞ്ഞാൽ തീർന്ന്, മിമിക്രി ഇല്ല. രക്ഷിതാക്കളും അങ്ങനെ ആ സമയത്ത് വേണ്ടിയിട്ട് കുറച്ച് വന്ന് പഠിപ്പിക്കും. അങ്ങനെയല്ല മിമിക്രി. മിമിക്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഗുരുനാഥൻ ഉണ്ടായിട്ടില്ല, എനിക്ക് കുറേ ആൾ പ്രചോദനം ഉണ്ടായിട്ടുണ്ട് കേട്ടിട്ട്. മിമിക്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഇങ്ങനെ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്ത് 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 വെറുതെ നിൽക്കും പോലെ ചെയ്യുക. അങ്ങനെ അത് കൊണ്ടുവന്നാൽ അതിൻ്റെ രസം ഉണ്ടാവും. വേറെ പാട്ട് പഠിക്കുന്ന പോലെ ഒരു എല്ലാം അങ്ങനെയാണ്, സാധകമാണ്.
അപ്പോൾ ഇങ്ങനെ പ്രകൃതി തന്നെ ഒരുപാട് സൗണ്ടുകളുണ്ട്. പണ്ട് മുതലേ കരയുന്ന കാക്കയും എല്ലാവരും പറയും മിമിക്രിക്ക് വെറൈറ്റി ഇല്ല. വെറൈറ്റി ഒന്നും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പ്രകൃതിയിലെല്ലാ സൗണ്ടുകൾക്കും അതേപോലെ ഒറിജിനൽ നാച്ചുറലായിട്ട് ചെയ്ത് കാക്ക കരയുന്ന കാക്ക പോലെ കരഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ഏത് സ്റ്റേജിലെത്തിയാലും കൈ കിട്ടും. പൂച്ച കരയുന്ന പൂച്ച അതുപോലെ ആയിരിക്കണേ. അങ്ങനെ കിട്ടിയാൽ ചെയ്യൂ, കൈ കിട്ടുമെന്നല്ലേ. ഞാനതുകൊണ്ട് എത്രയോ വർഷങ്ങളെ ചെയ്തിരുന്ന എനിക്കറിയാം.
ശബ്ദം.
അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ക്യാപ്ഷനിലൊക്കെ മാറി വരും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ മ്യൂസിക്കാണ്. അപ്പം ഇതിനകത്തൊരു പുതിയ പാട്ട് വായിച്ചുതരാം.
ഓ, മനോഹരം, അതിമനോഹരം എന്നാണ്. എന്താ ഇതിനെ പറയാന്ന് എനിക്ക് അറിയില്ല യഥാർത്ഥത്തിൽ.
അങ്ങനെ പ്രകൃതിയിൽ ഇപ്പം കാക്ക കരഞ്ഞ കാക്ക വരും, ആട് കരഞ്ഞ കരയും. പിന്നെ പണ്ടത്തെ ഒരു മണ്ണാട്ടി തവളയുണ്ട്, ഇപ്പോൾ ഇല്ല. ആ തവളയൊക്കെ ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മളെ വീട്ടിൽ പത്തായമുണ്ട്, ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങോട്ട് കരയും. പിന്നെ കാലം കോഴിയില്ലേ, അതിങ്ങനെ ആണും പെണ്ണും കരയും, അങ്ങനെ മാറി മാറിയിട്ട്. അത് കരഞ്ഞാൽ അത് തിരിച്ച് കരയും. അതെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഒബ്സർവേഷനാണ്. അപ്പോൾ അതാണ് മിമിക്രി. നമ്മളത് കേട്ട് അതിനിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ എന്തെങ്കിലും മൃഗങ്ങളെ ശബ്ദം ചെയ്ത് നോക്കിയിട്ട് അവർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഒറിജിനാലിറ്റി ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ കോഴി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയെങ്കിലും പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള കഥ.
അതൊക്കെയാണ് ശാർങ്ങധരൻ കൂത്തുപറമ്പിനെ അതുപോലെ മകളുടെയും ആ ഒരു പാട്ട്.
പിന്നെ ഇവള് നല്ലോണം നാടൻ പാട്ട് പാടും. പാട്ടാന്ന് ഒരു രണ്ടുപേരും നാടൻ പാട്ട് പാടിക്കൊടുക്കും. ഏത് നാടൻ പാട്ട്?
ആരിയ നെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിങ്ങാട് ഞാറ്റുമുടി കുത്തി താളത്തില് പാടണ് പാട്ടും കേട്ട് നീയുറങ്ങ്. ഞാറ്റുമുടി കുത്തി താളത്തില് പാടണ് പാട്ടും കേട്ട് നീയുറങ്ങ്.
അപ്പൊ മികച്ച കലാകാരൻ.
അപ്പോൾ എനിക്ക് പറയാനില്ലെന്ന് വെച്ചാൽ എൻ്റെ മോളിൽ നിന്ന് കുറേ കരഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിക്കും കരയേണ്ട ഒരിട നമ്മളെ മേലധികാരികൾ ശ്രദ്ധിക്കണം, വരാൻ ഇടവരുതെന്ന് പറയുന്നത്. എന്തായാലും കണ്ണൂർ വിഷനിലെ Kannur vision ചാനലിൽ ഞങ്ങളിങ്ങനെ സംസാരിക്കാൻ ഒരു അവസരം തന്നതിൽ ഒരുപാട് സന്തോഷം.
Kannur Vision.
ഇത് ആരുടെയും ഒരു കുറ്റായിട്ട് പറയല്ല കേട്ടോ, അത് നമുക്കൊരു പരാതിയുമില്ല, ആരോടും ഒരു പരാതിയില്ല. പക്ഷെ ഇതുപോലെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കുക, അതും ശ്രദ്ധിക്കുക. ശ്രദ്ധ, ചെറിയൊരു ശ്രദ്ധ അങ്ങോട്ട് പാളിപ്പോയതാണ് പറ്റിയത് സമയത്തിന്, അത്രേ പറയാൻ.
അപ്പൊ മകൾക്ക്
അപ്പോൾ ഇനി അവസരങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ് സങ്കടപ്പെടണ്ട. ബിരിയാണിയിൽ മേടിച്ചു കൊടുത്തില്ലേ, ഇന്നലെ പുതിയ ഉടുപ്പ് മേടിച്ചു കൊടുത്ത്, എല്ലാം നഷ്ടമാണ്. ആ.
ഓക്കെ, അപ്പൊ നമ്മുടെ വക, കണ്ണൂർ വിഷന്റെ വക ഒരു സ്നേഹ സമ്മാനം നിങ്ങൾക്ക് നമ്മുടെ വക ഒരു സ്നേഹ സമ്മാനം തരികയാണ്.
അതുണ്ടാ. Thank you, thank you, thank you. ഓ, സന്തോഷം.
അപ്പോ ശാർങ്ങധരൻ കൂത്തുപറമ്പ് എന്ന കലാകാരനും അതോടൊപ്പം മകളുടെ വിശേഷങ്ങളാണ് നമ്മൾ അറിഞ്ഞത്.
എന്റെ പേര് നല്ലോണം പറയുന്നുണ്ടല്ലോ. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ആങ്കർ ഇങ്ങനെ പേര് പറയുന്നത്.
അപ്പോ ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാലിമ രാജൻ, kannur vision.
ആ.